നിലമ്പൂരിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി. തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി CM രാജേന്ദ്രനാണ് പരാതി നൽകിയത്. പാർട്ടി പതാകയും നേതാക്കളുടെ ചിത്രവും ദുരുപയോഗം ചെയ്യുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. പരാതിയുടെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവറിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകിയിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ്. പാർട്ടി പതാകയും നേതാക്കളുടെ ചിത്രങ്ങളും ദുരുപയോഗം ചെയ്യുന്നെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. സംസ്ഥാന ജനറൽ സെക്രട്ടറി CM രാജേന്ദ്രനാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്.
ദേശീയ നേതൃത്വത്തിൻ്റെ അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ കൊടിതോരണങ്ങളും ചിഹ്നങ്ങളും ഉപയോഗിക്കുന്നത് തടയണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുള്ളത്.
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ പി വി അൻവർ 2 സെറ്റ് പത്രികകളായിരുന്നു സമർപ്പിച്ചിരുന്നത്. ഒന്ന് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായും മറ്റൊന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും. എന്നാൽ ദേശീയ സംസ്ഥാന നേതൃത്വത്തിന്റെ അംഗീകാരമില്ലാത്തതിനാലാണ് തൃണമൂൽ കോൺഗ്രസിന്റെ പത്രിക തള്ളിയതെന്നും നേതൃത്വം വ്യക്തമാക്കുന്നു.
TMCയുടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിൻ്റെ അംഗീകാരമില്ലാതെ സംസ്ഥാന കമ്മിറ്റിയുടെ അംഗീകാരവുമില്ലാതെ നോമിനേഷൻ കൊടുക്കുകയും ആ നോമിനേഷൻ സാങ്കേതികത്വം പറഞ്ഞ് തള്ളുകയും ചെയ്തു. ആ സാങ്കേതികത്വം എന്ന് പറയുന്നത് സംസ്ഥാന കമ്മിറ്റിയിലെ ഒരാൾ പോലും അതിൽ ഒപ്പിട്ടില്ല എന്നുള്ളതാണ്. ആ 10 പേര് പോലും ഒപ്പിടാത്ത ആ നാമനിർദ്ദേശ പത്രിക.
മലപ്പുറം ജില്ലാ കളക്ടർക്കും നേതൃത്വം പരാതി നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനാണ് സംസ്ഥാന ഘടകത്തിന്റെ തീരുമാനം. അഖിൽ പാലോട്ടുമഠം, ജനം, തിരുവനന്തപുരം.